ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ എണ്ണയിലൊന്നും പൊരിച്ചെടുക്കാത്ത ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു മീൻ പത്തലിൻ്റെ റെസിപ്പിയും, അതായത് ചിക്കനും ബീഫൊന്നും വേണ്ടാത്തവർക്ക് മീൻ വെച്ചിട്ട് ചെയ്തെടുക്കുന്ന ഒരു മീൻ പത്തലിൻ്റെയും, പിന്നെ ഉന്നക്കായ, അതുപോലെ കട്ട്ലേറ്റ്, പിന്നെ ഒരു ചിക്കൻ ബിരിയാണിയും കൂടി ഈസി ആയിട്ട് ബിരിയാണിയൊന്നും വെക്കാൻ അറിയാത്തവർക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ കുറച്ച് വെള്ളം നല്ലപോലെ വെട്ടി തിളപ്പിച്ചിട്ട് അതിൽ നമ്മൾ റേഷനരി പുതിർത്തിയെടുത്ത അരിയാണിത്. ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇത് 2-3 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. അതിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളിയും പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകവും പിന്നെ ഇത് ഒരു 3/4 തേങ്ങ എടുത്തിട്ടുണ്ട്. അതായത് ഒരു തേങ്ങയിൽ പകുതി മുറിയും കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. അത് ചിരണ്ടി വെച്ചതിൽ പകുതി മാത്രം ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. പകുതിയുമില്ല, ഒരു കാൽ ഭാഗം മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. അധികം വെള്ളം ചേർക്കാണ്ട് വേണം അരച്ചെടുക്കാൻ. ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ മാത്രം പാകത്തിന് വെള്ളം ചേർത്താൽ മതി കേട്ടോ. നമ്മൾ എടുത്തേലും കുറച്ച് കൂടി ഒന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത് അടുത്ത ട്രിപ്പ് ഞാൻ ഇട്ടെടുക്കുമ്പോൾ ഇത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ തരിയൊന്നുമില്ലാണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് ഞാൻ മിക്സീനെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. വലിയ ജാറിലാവുമ്പോൾ കുറേ വെള്ളം വേണം. ഇതാകുമ്പം കുറച്ച് വെള്ളത്തിൽ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ എല്ലാം ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒന്ന് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പത്തിരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഏതാ പത്തിരിപ്പൊടി ഉള്ളത് അതെടുക്കുക. ഞാൻ നമ്മളെ ആമിസ് പൊടി എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാകത്തിന് ഉപ്പിട്ടതിന് ശേഷം നമ്മൾ പത്തിരിപ്പൊടി കുറച്ചീച്ച കുറച്ചീച്ച ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വറുത്ത അരിപ്പൊടി ഉണ്ടെങ്കിൽ അതായിരിക്കും ചേർക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഏതാ ഉള്ളത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ കുഴച്ചെടുക്കുക. അധികം അങ്ങോട്ട് ടൈറ്റ് ആവുമൊന്നും വേണ്ട. നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, അതിലും ഒന്നുകൂടി ഒരു ലൂസിൽ, അധികം ടൈറ്റ് ആവാണ്ട് ചെറിയൊരു ലൂസിൽ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ നമ്മൾ കുഴച്ചാൽ ഇങ്ങനെ ഒട്ടി പിടിക്കുന്നുണ്ട്. അതുപോലെ ഇങ്ങനെ കുഴച്ചാൽ കറക്റ്റ് ഇങ്ങനെ കുഴഞ്ഞും വരണം. ആ ഒരു പരുവത്തിലേക്ക് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇതവിടെ നിൽക്കട്ടെ, ഇത് നമുക്ക് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് തന്നെ ഞാനൊരു 3 അയിലെടുത്തിട്ടുണ്ട്. 3ഉം ഒരമുറിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ആ ഒരു മസാലപ്പൊടികൾ മീനിലേക്ക് പിടിപ്പിച്ച് കൊടുക്കുക. നമ്മൾ നല്ലോണം മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മീനിലേക്ക് ആ മസാലപ്പൊടികൾ ഫുള്ള് തേച്ച് കൊടുക്കുക. ഇങ്ങനെ സൈഡിലും ഉള്ളിലും ഒക്കെ ആക്കി കൊടുക്കുക. പിന്നെ മുളക് പൊടിയൊക്കെ ഞാൻ ലേശം കൂടുതൽ എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ എക്സ്ട്രാ പൊടികളൊന്നും കൂട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. ഇനി ഇതാ എല്ലാം നല്ല പോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഇതവിടെ ഒരു ഒരു 2-3 മിനിറ്റ് മാത്രം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാൻ മസാല കൂട്ടാനും അതുപോലെ ഈ ഫ്രൈ ആക്കാനൊക്കെ ഒരു പാൻ തന്നെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അതാകുമ്പോൾ പണികൾ എളുപ്പമായി കിട്ടുമല്ലോ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആക്കാനുള്ള കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയല്ല കേട്ടോ ഫ്രൈ ആക്കുന്നത് നല്ലത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, മീനിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് അധികം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മസാലക്കൊക്കെ വേറെ വെളിച്ചെണ്ണ ഒന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ കുറച്ചധികം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളകും വലിയ ജീരകവും ഒക്കെ കുറച്ച് ഈച്ച മതി. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന അളവിൽ തന്നെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടില്ല തേങ്ങ, ഞാനൊരു മുക്കാൽ മുറി തേങ്ങ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ ബാക്കി തേങ്ങയും കൂടിയും ഈ ഒരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് നല്ലപോലെ ഒന്ന് ക്രഷാക്കി എടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ അരിഞ്ഞ് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെള്ളവും കൂടി ആഡാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ ആക്കണ്ട, ചെറുങ്ങനൊരു തരിയുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ മീനൊരു ഭാഗം നല്ലപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗവും നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. നല്ല മുരിക്കണമെന്നൊന്നുമില്ല, എന്നാലും നല്ലപോലെ ഒന്ന് ചെറുങ്ങനൊന്ന് മുരിച്ചിട്ടെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ രണ്ട് ഭാഗവും ആയിക്കഴിഞ്ഞാൽ നമ്മളിത് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പാനിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള മസാലകളൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ മീനൊക്കെ നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഉള്ളി അതുപോലെ ഒരു തക്കാളി, വലിയ ഉള്ളിയാണ്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോ കേട്ടോ. എന്നിട്ട് നല്ല പോലെ ആ ഒരു എണ്ണയിലിട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഈ സമയത്ത് ഒരു തുള്ളിയും കൂടി ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലല്ല, സോറി, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഒരിത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒരിത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് കുറച്ച് ഗരം മസാല മാത്രമാണ്. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മൾ ആ ഒരു അരപ്പില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഈ അരപ്പിൽ ഞാൻ കുറച്ചുകൂടി വെള്ളവും കൂടി ചേർത്തിട്ട് ആഡാക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് മതിയാവും. അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് നമ്മൾ നേരത്തെ നല്ലപോലെ ഇതൊന്ന് മിക്സായി ഒന്ന് ചെറിയ തിള വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചില്ലേ ആ ഒരു മീനും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഭാഗം ഒന്ന് ചൂടായി എന്ന് കണ്ടാൽ അടുത്ത ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എല്ലാ ഭാഗവും ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ആ ഒരു മീനിൽ നല്ല മസാല പിടിപ്പിച്ചെടുക്കുകയാണ് നമ്മളെ ടാസ്ക് കേട്ടോ. എന്താ വെച്ചാൽ ആ ഒരു മീനും അതുപോലെ ആ ഒരു തേങ്ങേൻ്റെ മിക്സും നല്ല പോലെ യോജിക്കണം. അപ്പോൾ ഇങ്ങനെ നല്ല സെറ്റാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു 5 മിനിറ്റ് നമുക്കവിടെ മൂടി വെക്കാം. അപ്പോൾ ഇത് നല്ലോണം സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഒരു 5 മിനിറ്റിന് ശേഷം മൂടി തുറക്കാം. എന്നിട്ട് നമ്മൾ മീനിലെ മുള്ളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അതുപോലെ ഈ നോമ്പ് കാലത്തൊക്കെ പിന്നെ മീനും അതല്ല, ബീഫും ഇറച്ചിയൊക്കെ മടുത്തവർക്ക്, ബീഫും ചിക്കനൊക്കെ മടുത്തവർക്ക് ഇത് നല്ലൊരു സ്നാക്സ് ആയിരിക്കും. അതുപോലെ ഈ എണ്ണയിലൊന്നും പൊരിച്ചെടുക്കാണ്ട് ആവിയിൽ വേവിച്ചെടുക്കുന്ന സ്നാക്സാണ് വേണമെങ്കിൽ ഇതൊക്കെ നല്ല അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മീനും മുള്ളും വേറെ വേറെ ആക്കി എടുത്തിട്ടുണ്ട്. എല്ലാം അതുപോലെ ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചില്ലേ ആ ഒരു മിക്സ് നമുക്കിതുപോലെ പരത്തിയെടുക്കാം. എത്ര നൈസാക്കാൻ പറ്റുന്നോ അത്രത്തോളം നൈസാക്കിയിട്ട് പരത്തിയെടുക്കുക. അത്യാവശ്യം നല്ല വട്ടത്തിൽ വേണം പരത്തിയെടുക്കാൻ കേട്ടോ. പിന്നെ വാഴയിലയിലാണെങ്കിൽ ഒന്നുകൂടി അടിപൊളിയായിരിക്കും. വാഴയിലയിലാട്ടോ ഇതൊന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ രണ്ട് പത്തിരി നമ്മളിതുപോലെ പരത്തിയെടുക്കുന്നത്. നമ്മൾ ഒറോട്ടിക്കൊക്കെ അരി അരക്കൂലേ, അതുപോലെ അരച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഉള്ളിയും ജീരകവും തേങ്ങയൊക്കെ ചേർക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ആ ഒരു മസാലയില്ലേ, മീനിൻ്റെ മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. ആ ഒരു മീനും മസാലയും നല്ലപോലെ മിക്സ് ആക്കണം കേട്ടോ. ഞാനത് കാണിക്കാൻ വിട്ടുപോയി. നല്ലപോലെ മുള്ളൊക്കെ കളഞ്ഞതിന് ശേഷം രണ്ടും കൂടി നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ദാ ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കുക. അത്യാവശ്യം നല്ലപോലെ മസാല വെച്ച് കൊടുക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമ്മൾ അടുത്ത പത്തിരിയിലും ഇതുപോലെ തന്നെ കുറച്ച് മാത്രം ഒരു അര ടീസ്പൂൺ മസാല മാത്രം എടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. മീനൊന്നും അതിലേക്ക് വെക്കണമെന്നില്ല. ഇനി നമ്മൾ ആ പത്തിരി എടുത്തിട്ട് ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് കൈ വെച്ചിട്ട് ഇതാ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിങ്ങനെ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് നല്ലപോലെ പ്രസ് ചെയ്യുക. നമ്മൾ ഇത് നേരെ ഒരു ആവിച്ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഞാനിത് മനസ്സിലാവാത്തവർക്ക് ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മൾ ആ ഒരു പുഴുങ്ങലരീൻ്റെ മിക്സ് എടുത്തിട്ട് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കുക. നല്ലോണം പരത്തിയെടുക്കണം, എന്നാൽ നൈസായിട്ട് പരത്തിയെടുത്താലാണ് പെട്ടെന്ന് വെന്ത് കിട്ടുക കേട്ടോ. എന്നിട്ട് നമ്മൾ മസാല കൂട്ട് വെച്ച് കൊടുക്കുക. മസാല വെച്ച് കൊടുക്കുമ്പോൾ മീനൊക്കെ അത്യാവശ്യം നല്ലപോലെ വെച്ച് കൊടുക്കുക ശ്രദ്ധിക്കുക. അതുപോലെ ഫില്ലിങ്സും അത്യാവശ്യം നല്ലപോലെ വെച്ച് കൊടുത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് നമ്മൾ രണ്ടാമത്തെ പത്തിരിയിൽ ഒരിത്തിരി, അതായത് ആ ഒരു മസാല മാത്രം ഇതുപോലെ തന്നെ പരത്തിയിട്ട് ഒരിത്തിരി മസാല മാത്രം വെച്ച് കൊടുക്കുന്നത് കേട്ടോ. കൈ കൊണ്ട് നല്ലപോലെ പ്രസ് ചെയ്തിട്ട് വേണം പരത്തിയെടുക്കാൻ. നല്ല നൈസായിട്ട് പരത്തിയെടുത്താൽ പെട്ടെന്ന് വെന്തിട്ടും, അല്ലെങ്കിൽ കട്ടിങ്ങനായാലും ടേസ്റ്റും ഉണ്ടാവില്ല, വേവാനും കുറേ പണിയായിരിക്കും കേട്ടോ. എന്നിട്ട് ഇതാ നല്ലപോലെ പരത്തിയതിന് ശേഷം നമ്മൾ കുറച്ച് മസാല അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഡയറക്റ്റ് ഈ ഒരു സംഭവത്തിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് പരത്തുമ്പോൾ മറ്റേത് ഇതിനേക്കാളും മറ്റേതൊന്നും കൂടി വലുപ്പമുണ്ടായാൽ കറക്റ്റ് വെക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഷേപ്പില്ലാന്ന് വെച്ച് പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ എങ്ങനെയാണോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അതുപോലെ ആക്കി കൊടുക്കുക കേട്ടോ. ഒരു മസാല താ ഞാൻ അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു പത്തിരീൻ്റെ മേലേക്ക് ആ ഒരു പത്തിരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതങ്ങോട്ട് ഒട്ടിക്കിട്ടിക്കോളും. മാവല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ മറ്റേതും ചെയ്തിട്ട് ഞാൻ നേരെ ആവിച്ചെമ്പിലേക്ക് വെച്ചിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒരു 10-25 മിനിറ്റെങ്കിലും വെച്ച് കൊടുത്താലാണ് വേവുള്ളൂ.
ഈ സമയം കൊണ്ട് തന്നെ ഞാനിതിവിടെ വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് ഞാൻ ഉന്നക്കായ ഉണ്ടാക്കാനുള്ള പഴമൊക്കെ ഒന്ന് പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. ബാക്കിയൊക്കെ അവിടുന്ന് ഉമ്മ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പണിയൊക്കെ റെഡിയായി കിട്ടുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിപ്പുറത്ത് പഴം പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. ഒരു 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. പഴുപ്പ് കുറഞ്ഞ നേന്ത്രപ്പഴം. ഇതാണ് പെട്ടെന്ന് റെഡിയായി കിട്ടും. നമ്മൾ ആവിപാത്രത്തിലുള്ളതും ഒരു 10-25 മിനിറ്റ് വെച്ചപ്പോഴേക്കും നല്ലപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. തൊട്ട് വെക്കുക, എന്നിട്ട് ഒട്ടുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിത് ഇന്നെടുക്കാം കേട്ടോ. ഇനി നല്ല ആവി കയറുന്നുണ്ട്. അപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എടുക്കുന്നതായിരിക്കും ഈ എന്താ പറയുക, ചൂടൊന്നും പറ്റാത്തവർക്ക് ഏറ്റവും നല്ലത് കേട്ടോ. എന്താ വെച്ചാൽ ഭയങ്കര ആവിയായിരിക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് പിന്നെ ഇടുമ്പോൾ ഫ്ലെയിം ഓൺ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇല രണ്ടും കൂട്ടി പിടിച്ചിട്ട് വേണം ഇങ്ങനെ അതിന്ന് കോരിയെടുക്കാൻ. അതാകുമ്പോൾ കറക്റ്റ് കിട്ടും. പിന്നെ ഒരു 10-25 മിനിറ്റാണ് ഇതിൻ്റെ കറക്റ്റ് ടൈം. പിന്നെ നോക്കിയിട്ട് വെന്തിക്കില്ലെങ്കിൽ ഒന്നും കൂടി വെക്കാം കേട്ടോ. ബാക്കി നമ്മളതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അത് നല്ല തണുക്കട്ടെ, എന്നിട്ട് നമുക്കെന്ത് ചെയ്യാം, അത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ പഴമൊക്കെ ഒന്ന് വെന്തത് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ചിലവർ ഈ അതിൻ്റെ ഉള്ളത്തെ കറുപ്പ് സാധനങ്ങളൊക്കെ മാറ്റും. ഞാനൊന്നും മാറ്റാൻ നിൽക്കുന്നില്ല. ഡയറക്റ്റ് എല്ലാം കൂടി കൂട്ടിയിട്ട് നല്ല പോലെ ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയം കൊണ്ട് തന്നെ അതവിടെ ഉടച്ചിട്ട് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമ്മൾ കട്ട്ലേറ്റിന് മാവ് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടോ കുറച്ചിച്ച് കുറച്ചിച്ച് എടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. കുറച്ചിച്ച് കുറച്ചിച്ച് അങ്ങനെ ആക്കി വെച്ചാൽ മതി. നമുക്കൊരു 2-3 ദിവസം ഉപയോഗിക്കാനുള്ളതൊക്കെ അങ്ങനെ ആയി കിട്ടും കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ ഇതിൻ്റെയൊക്കെ കറക്റ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ബീഫ് കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, ഒന്ന് പോയി കണ്ടുനോക്കാം. ഇതൊരു 7 കട്ട്ലേറ്റിനുള്ളത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും പലരും കട്ട്ലേറ്റ് മുട്ടയിലൊക്കെ മുക്കിയിട്ടോ പൊരിക്കുക. ആദ്യം അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അല്ലേ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ, എണ്ണയൊന്നും കുടിക്കാണ്ടിരിക്കാൻ നമ്മൾ കുറച്ച് മൈദ മാവിലേക്ക് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് അതൊന്നിങ്ങനെ ലൂസാക്കിയിട്ട് കലക്കിയിട്ട് അതിലേക്ക് മുക്കിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്താൽ മതി. പക്ഷെ പലർക്കും ഇതറിയില്ല. അതുപോലെ നമ്മൾ ബ്രെഡ് പോക്കറ്റ്, പിന്നെ ചിക്കൻ റോള്, ഇതിനൊക്കെ നമ്മൾ മുട്ടയിൽ മുക്കുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മൈദേൻ്റെ മിക്സിലേക്ക് മുക്കിയെടുക്കാം. ഇതാകുമ്പോൾ കറക്റ്റ് നല്ല ഇതിൽ കിട്ടുകയും ചെയ്യും, എണ്ണയൊന്നും കുടിക്കൂല. അപ്പോൾ അതാ നമ്മൾ ആ ഒരു മൈദമാവിൽ മുക്കി ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്തിട്ട് അതും അവിടെ മാറ്റി വെച്ചിട്ട് ഒന്നിച്ച് ഫ്രൈ ആക്കിയാൽ പോരെ. അപ്പോഴത്തേക്കും ഇതാ നമ്മൾ പഴമൊക്കെ ഞാൻ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇങ്ങനെ നമുക്ക് ഷേപ്പ് ചെയ്യാൻ അറിയില്ല എന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇപ്പല്ലേ നമ്മൾ ചെയ്ത് ചെയ്ത് ഒരു പണി ചെയ്ത് ചെയ്ത് ഇപ്പം അത് അങ്ങോട്ട് ശരിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതാ അറിയാത്തവർക്ക് വേണ്ടി കാണിക്കുന്നതെന്നുള്ളൂ. നമ്മൾ നല്ലപോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം അത് നല്ല കുഴച്ച് നല്ല പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഞാൻ എന്നിട്ട് ഇപ്പോൾ ഇങ്ങനെയാട്ടോ ഞാൻ പഠിച്ചത്. ഒരു വിരലും കൊണ്ട് അത് ആ മസാലയുടെ അമർത്തി പിടിക്കും. എന്നിട്ട് നമ്മൾ ആ ഒരു പഴം എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ ചെയ്യുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെനിക്ക് തീരെ അറിയാത്തൊരു പരിപാടിയായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ കിച്ചണിൽ കയറാൻ തുടങ്ങിയിട്ടൊരു 5-6 വർഷമായി, ആറല്ല 7-8 വർഷമായി. അതായത് നല്ല കുക്ക് ചെയ്യൽ മാത്രം എൻ്റെ ഡ്യൂട്ടി ആയിട്ട് ഒരു 7-8 വർഷമായിട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 7 വർഷമായി. അപ്പോൾ കല്യാണം കഴിഞ്ഞാലാണല്ലോ നമ്മൾ കുക്കിങ്ങിലേക്ക് ഇറങ്ങുക കാര്യമായിട്ട്. അങ്ങനെ അറിയാത്തൊരു പണിയായിരുന്നു ഇത്. ഇപ്പം മാഷാ അല്ലാ ഇത് കറക്റ്റ് പഠിച്ചിട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് ഏതൊരു പണിയും നമുക്കതങ്ങ് അത് അങ്ങോട്ട് റെഡിയായി വരും. അപ്പോൾ അതാ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്താൽ മതി. അറിയാത്തവരാണെങ്കിൽ ഞാൻ അറിയാത്തവർക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ ഏകദേശമൊക്കെ ഷേപ്പായിന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. ഞാൻ പറയുന്ന കേൾക്കാണ്ട് കണ്ടിട്ടൊന്ന് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാനിതാ ഇത് നേരത്തെ റെഡിയാക്കിയിട്ട് ഒരു 6 മണിയാകുമ്പോൾ കേട്ടോ ഫ്രൈ ആക്കി എടുക്കുള്ളൂ. എന്നാൽ ചൂടോടെ കഴിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു 6 മണിയാകുമ്പോഴൊക്കെ ഞാനൊന്ന് ഫ്രൈ ആക്കി എടുക്കുള്ളൂ. ഫ്രൈ ആക്കി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല തീയിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ ഇത് ഇട്ടതിന് ശേഷം മാത്രം ചെറിയ തീയിലേക്ക് ആക്കി കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചെയ്താൽ ഇത് പെട്ടെന്ന് എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. എല്ലാ കടിയും അങ്ങനെ തന്നെയാണ്. നമ്മൾ ആദ്യം തന്നെ എണ്ണ കുറച്ച് ഇട്ടിട്ട് പിന്നെ നോക്കുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ എണ്ണ കുടിച്ചെടുക്കും. അതുകൊണ്ട് നമ്മൾ നല്ല ചൂടായി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മളെ സ്നാക്സൊക്കെ ഇട്ടതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് നല്ല പോലെ ഒന്ന് രണ്ട് ഭാഗവും ആയിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ റെഡിയാക്കി എടുക്കുക. അതായത് ഫ്രൈ ആക്കിയിട്ട് കോരിയെടുക്കുക. നമ്മൾ രണ്ടാം ട്രിപ്പും അതുപോലെ തന്നെ ചെയ്യുന്നത്. നല്ല ചൂടാക്കിയ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, രണ്ട് ഭാഗവും നല്ല പോലെ ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാം, കോരി മാറ്റാം. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ചിലവർക്കൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും എല്ലാം നമ്മൾ പഠിച്ചല്ലേ പറ്റുള്ളൂ. ഇതൊക്കെ നമ്മൾ ചില സമയത്തൊക്കെ ഇതൊക്കെ നമ്മളെ ആവശ്യമായിട്ട് മാറും. അതായത് നമ്മൾ പണ്ടൊരു രസത്തിന് ചെയ്ത കാര്യങ്ങളൊക്കെ ഇതൊക്കെ നമുക്ക് ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ എല്ലാം അങ്ങ് അറിയാണ്ട് തന്നെ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം മധുരം ഉണ്ടാക്കി, ഇനി നമുക്ക് എരിവിലേക്ക് പോവാം. എപ്പോൾ നമ്മൾ ആദ്യം കടി ഉണ്ടാക്കുമ്പോൾ മധുരം ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ആ ഒരു എരിവിൻ്റെ ഒരു ചെറിയൊരു എരിവ് മധുരത്തിലേക്ക് കയറും കേട്ടോ എണ്ണയിലിടുമ്പോൾ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതാ നമ്മൾ കട്ട്ലേറ്റൊക്കെ ഇതുപോലെ തന്നെ ആദ്യം നല്ല എണ്ണയിൽ ചൂടാക്കി പിന്നെ അടുത്തത് എണ്ണയൊക്കെ നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു ഭാഗം നല്ലപോലെ ആയിക്കഴിഞ്ഞാൽ അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും ഒരുപോലെ ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് എണ്ണ ഇങ്ങനെ എണ്ണയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ചെയ്യുക. അതാവുമ്പോൾ പെട്ടെന്ന് ഫ്രൈ ആക്കി എടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ സൈഡൊക്കെ പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ രണ്ട് ഭാഗവും നല്ല പോലെ ആയി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതൊക്കെ തിരിച്ചു മറിച്ചു വിട്ടിട്ട് നല്ല പോലെ ഫ്രൈ ആക്കി എടുക്കുക.
നമ്മൾ ആദ്യം അങ്ങനെ കറക്റ്റ് ഒരു ഭാഗം ആയി കഴിഞ്ഞിട്ട് അടുത്ത ഭാഗം മറിച്ചിടുകയാണെങ്കിൽ പിന്നെ നമുക്ക് കുറേ തിരിച്ച് മറിച്ചു വിടേണ്ട പരിപാടിയൊന്നും വരില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഇതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ ആ ഒരു മീൻ പത്തിരിയൊക്കെ നല്ലപോലെ തഴഞ്ഞീനു. അതും എന്ത് ചെയ്യുന്നുണ്ട്, നല്ലപോലെ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. കട്ട് ചെയ്യലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിന് കട്ട് ചെയ്യാം കേട്ടോ. വലുതാക്കി കട്ട് ചെയ്യുക, ചെറുതാക്കി കട്ട് ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഉള്ളിൽ കണ്ടോ, നല്ല പോലെ ആ ഒരു ഫില്ലിങ്സ് ഒക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് കേട്ടോ. അപ്പോൾ എന്തായാലും മറക്കാണ്ട് റെഡിയാക്കി വെക്കണേ. അതുപോലെ കട്ട്ലേറ്റിന്റെയും ഉന്നക്കായന്റെ ഒക്കെ റെസിപ്പി ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കണ്ടോക്കാം. ഇഫ്താർ സ്നാക്സിന്റെ റെസിപ്പിയിൽ തന്നെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ചിക്കൻ ബിരിയാണി നോക്കാം. ഇതാ ചിക്കന് ഒരു മുക്കാൽ കിലോനില്ല, അതിലും കുറവാട്ടോ. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതാണ്. അതും കോൺഫ്ലവറും പിന്നെ ഒരു ചെറുനാരങ്ങന്റെ പകുതി ജ്യൂസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. ഇനി തീരെ ബിരിയാണി വെക്കാൻ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള റെസിപ്പി കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ മിക്സായി കൊടുക്കുന്നുണ്ട്. നമ്മളെ വയനാട്ടിലൊക്കെ ഈ ഒരു രീതിക്കാട്ടോ ബിരിയാണി ഉണ്ടാക്കിയെടുക്കൽ. എന്നിട്ട് ഇതൊരു കുറച്ച് സമയം അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്ക്. ഇനി അതവിടെ സെറ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. ഒരു ബിരിയാണി പോട്ട് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിൽ ഉള്ളി, ക്യാരറ്റ്, അതുപോലെ അണ്ടിപ്പരിപ്പും കറിവേപ്പിലയും ഒക്കെ കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ബിരിയാണിക്ക്. അപ്പോൾ ലാസ്റ്റായിട്ട് കുറച്ച് മുന്തിരിയും കൂടി ഇട്ടിട്ട് ലാസ്റ്റ് കേട്ടോ, ഫ്രൈ ആയി എന്ന് തോന്നുമ്പോൾ നമുക്ക് കുറച്ച് മുന്തിരിയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇതിങ്ങനത്തെ ഒരു കളറ് കണ്ടിട്ട് നോക്കണ്ട, എന്താ വെച്ചാൽ പിന്നെ നമ്മൾ ഇത് കോരി മാറ്റി കഴിയുമ്പോഴേക്കും നല്ല പോലെ അങ്ങനെ മൊരിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ അങ്ങോട്ട് കോരിയിട്ട് ഇതവിടെ മാറ്റി വെക്കാം. കറിവേപ്പിലയൊക്കെ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. അണ്ടിപ്പരിപ്പൊക്കെ ആദ്യം തന്നെ ചെയ്ത് കൊടുക്കണം, ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഈ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ ചിക്കനൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. ചിക്കന് നമ്മൾ അത്യാവശ്യം വലിയ പീസായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് പകുതിയും നല്ല വലിയ നല്ല നല്ല പീസൊക്കെ നോക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് എല്ലുള്ള പീസാട്ടോ. ഇവിടെ എല്ലാവർക്കും എല്ലുള്ള പീസിനോടാണ് താല്പര്യം. അപ്പോൾ അതൊക്കെ നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് തന്നെ ഞാൻ ചോറ് വെക്കാൻ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒരു എപ്പം പാനേ കിട്ടുള്ളൂ. ഒരു ബിരിയാണി പോട്ട് തന്നെ, ചെറിയ ബിരിയാണി പോട്ട് തന്നെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ രണ്ടും പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ കുറേ ടൈമൊന്നും എടുക്കാണ്ട് പെട്ടെന്ന് റെഡി ആക്കി എടുക്കുന്ന ഒരു ബിരിയാണിയാണ്. ഈ സമയം കൊണ്ട് തന്നെ ഞാനവിടെ പാൻ അടുപ്പത്ത് വെക്കുമ്പോഴേക്കും ചിക്കനൊക്കെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്, ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഭാഗവും മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ അത് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇപ്പുറത്ത് ഞാനിതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുള്ള, ഒരു ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അതിലേക്ക് ഒരു ഇത്തിരി നെയ്യും കൂടി ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ്, ബേ ലീഫ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്തിട്ട് നമ്മൾ അരി എത്ര എടുക്കുന്നതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ഉള്ളീൻ്റെ ഒരു പകുതി, അതുപോലെ ഒരു തക്കാളീൻ്റെ പകുതി, ക്യാരറ്റ്, കറിവേപ്പില, പാകത്തിന് ഉപ്പ് ഇത്രയും ചേർത്തിട്ട് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ അതാ രണ്ട് ഭാഗവും ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോരി മാറ്റാം. ഇതിൽ തന്നെ നമ്മളെല്ലാം ചെയ്തെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പാത്രങ്ങളും കുറേ ഒന്നും കഴുകേണ്ടി വരില്ല. അപ്പോൾ ആ ചിക്കനൊക്കെ നല്ലപോലെ ഫ്രൈ ആയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി, ഞാൻ 1 കിലോ ബിരിയാണി വെക്കുകയാണെങ്കിൽ ഒരു 4 വലിയ ഉള്ളിയാണ് എടുക്കൽ. അപ്പോൾ നമ്മൾ ഇത് 1 കിലോന് കുറവാട്ടോ വെക്കുന്നത്, ഒരു 3/4 കിലോനെ വെക്കുന്നുള്ളൂ. അതുകൊണ്ട് ഒരു 4 ഉള്ളി തന്നെ എടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നു കേട്ടോ. അത് 2-3 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്, അപ്ലോഡ് ചെയ്യാൻ ഇപ്പം പറ്റിയെന്നുള്ളൂ കേട്ടോ. റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ ഒരു 2 ദിവസം നേരം വൈകിനെ. അതിനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്, ചോറിൽ ഉപ്പിടും. അപ്പോൾ അതിലേക്ക് പാകത്തിന് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതവിടെ നല്ലപോലെ സോഫ്റ്റ് ആവാൻ വെക്കാം. ഈ സമയം കൊണ്ട് തന്നെ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ കഴുകി ഊറ്റി മാറ്റി വെച്ച അരിയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല വെള്ളം തിളക്കണം, അല്ലെങ്കിൽ അരി അങ്ങനെ ഇതായി പോകും കേട്ടോ, അങ്ങനെ കുഴഞ്ഞു പോവും. അതുകൊണ്ട് നല്ലപോലെ ഊറ്റിയിട്ട് അവിടെ മാറ്റി വെക്കുക. ഇനി നമുക്ക് അതവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് അതൊന്ന് നല്ലപോലെ ആ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വാടി വരട്ടെ. അപ്പോഴത്തേക്കും ചോറൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതവിടെ മൂടി വെക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് പോയിട്ട് നോക്കണം കേട്ടോ. എന്നിട്ട് ഇതാ അപ്പോഴത്തേക്കും തക്കാളി നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഉടയാത്ത തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഇങ്ങനെ ഉടച്ചു കൊടുക്കുക കേട്ടോ. എന്താ വെച്ചാൽ തക്കാളിയൊക്കെ നല്ല വാടി കിട്ടിയാൽ ആ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും അതുപോലെ ബിരിയാണി മസാലയും ഓരോ ടീസ്പൂൺ വീതം ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല. അതേ പറഞ്ഞാൽ നമ്മളെ വയനാട് ഭാഗത്ത് ഇങ്ങനെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ചിക്കൻ മസാല അതുപോലെ ബിരിയാണി മസാലയൊക്കെ ഇട്ട് കൊടുക്കും. ചിലയിടത്ത് ഗരം മസാല മാത്രമേ ചേർത്ത് കൊടുക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി ഇതാ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നാൽ നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാ പറഞ്ഞത്, ചിലവർ തൈര് ചേർത്ത് കൊടുക്കൂല, പുളിക്ക് ചെറുനാരങ്ങൻ്റെ നീര് മാത്രമേ ചേർത്ത് കൊടുക്കുള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ തൈരാ ചേർത്ത് കൊടുക്കൽ. ഇതിവിടെ ഉണ്ടാക്കിയ തൈരായതുകൊണ്ട് ഒരു 3 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ളതാണ്, 2 മതിയാവും കേട്ടോ. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ച ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വറുത്ത് മാറ്റി വെച്ച ഉള്ളീൻ്റെ ആ ഒരു മിക്സും മല്ലിച്ചപ്പ് പുതിനച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് മെയിനായിട്ട് നമുക്കൊരു 1.5 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാനൊരു ബിരിയാണി ഉണ്ടാക്കുന്ന, അതായത് കല്യാണ വീട്ടിലൊക്കെ ബിരിയാണി ഉണ്ടാക്കുന്ന ഒരാളേന്ന് പഠിച്ചൊരു സംഭവം കേട്ടോ. അതിന് ശേഷമാണ് ഞാനിങ്ങനെ ബിരിയാണി വെക്കുമ്പോൾ നമ്മൾ ഈ കല്യാണ വീട്ടിൽ പോയാൽ ഒരു ചോറിനൊരു ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവില്ലേ, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒഴിക്കുന്നതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിന് ശേഷം ഞാൻ എപ്പോഴും ബിരിയാണി വെക്കുമ്പോൾ ആ ഒരു സോസ് ഒഴിക്കലുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അത് അതവിടെ റെഡിയാക്കി വെക്കും. ചോറ് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിയുണ്ട്. ഇനി ഒരു 5 മിനിറ്റോളം വെച്ചാൽ ബാക്കി കൂടി റെഡിയാവും. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഇങ്ങനെ അടി കൂട്ടി ഇളക്കി മിക്സാക്കി കൊടുത്തിട്ട് അട മൂടി വെക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റിന് ശേഷം ചോറ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് നമ്മളെ മസാലയും ചോറും ഒക്കെ ഒരുമിച്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ദം ചെയ്യാം. നിങ്ങൾക്കൊക്കെ ചോറ് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല അടിപൊളി നെയ്ച്ചോറാട്ടോ. നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ അങ്ങനെ റെഡിയാക്കി നോക്ക്. എന്നിട്ട് അതാ നമ്മൾ ചോറ് ആ ഒരു ഇതിൻ്റെ മേലൊക്കെ ഇട്ട് കൊടുക്കുന്ന, ചിക്കൻ മസാലേൻ്റെ മേലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മേലെ ഞാൻ കുറച്ച് ഗരം മസാല, അതുപോലെ ഞാൻ കാണിച്ചു തരാം ഗരം മസാല, അതുപോലെ കുറച്ച് RKG. ബിരിയാണിക്ക് ഏറ്റവും ടേസ്റ്റ് RKG ആട്ടോ. സാധാരണ നമ്മൾ നെയ്യ് ഒഴിക്കുന്നതിന് നല്ലത് ഒരിത്തിരി മതി, ഒരു RKG കുറച്ച് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ആക്കി വെച്ച ഉള്ളി, മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില ഇതൊക്കെ ഈ സമയം ചേർക്കുന്നുണ്ട്. ഫുഡ് കളറ് ഞാൻ ആഡാക്കുന്നില്ല. ഇത് വെച്ചാൽ കുറച്ച് മഞ്ഞൾ പൊടി അധികം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് മസാലയിലേക്ക്, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ മേലൊന്നുകൂടി ചോറ് ലെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഏറ്റവും മേലെയായിട്ട് നമ്മൾ കുറച്ചുകൂടി ഇതുപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഗരം മസാലയും അതുപോലെ ആ ഒരിത്തിരി നെയ്യും പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ മല്ലിച്ചപ്പ്, ഫ്രൈ ആക്കിയ ഉള്ളി എല്ലാം നമ്മൾ ഇതുപോലെ തന്നെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊരു 10-25 മിനിറ്റ് ദം ചെയ്യാൻ വെക്കാം. ഞാനില്ല ഇത് ദം ചെയ്ത് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10-15 മിനിറ്റിന് ശേഷം ഇത് ഓഫാക്കിയിട്ടുണ്ട്. എന്നിട്ട് നോമ്പെല്ലാം തുറന്ന് ഒരു 9 മണി ആയാലോ ഞങ്ങൾ ചോറുന്നെ. അപ്പോൾ ആ സമയമായപ്പോഴേക്കും ചോറൊക്കെ നല്ല പോലെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ എല്ലാ ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അപ്പോഴത്തേക്കും മോൻ കരയിലൊക്കെ ആയതുകൊണ്ട് ഇത് വിളമ്പുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ടേസ്റ്റിലൊന്നും യാതൊരു വ്യത്യാസവുമില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from Jasnabasheel Entertainment.